പ്രാപ്പിടിയനെ രക്ഷിച്ച് വടക്കാഞ്ചേരി ഫയർഫോഴ്സ്! പാർളിക്കാട് റെയിൽവേ ഗേറ്റിനടുത്തുള്ള വൻ വൃക്ഷത്തിൽ കാലിൽ കയറു കുടുങ്ങിയതിനെ തുടർന്ന് രക്ഷപ്പെടാനാകാതെ വിഷമിച്ച പ്രാപ്പിടിയനെയാണ് വടക്കാഞ്ചേരിയിലെ ഫയർ ആൻഡ് റെസ്ക്യൂ സംഘം അതിസാഹസികമായി രക്ഷിച്ചത്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഗോപകുമാർ ladder ഉപയോഗിച്ച് മരത്തിലേക്ക് കയറി പക്ഷിയെ സുരക്ഷിതമായി പുറത്തെടുത്തു. Senior fire and rescue officer Kalesh Kumar S K, fire and rescue ഓഫീസർമാരായ നിതിൻ ദേവ് D P, Faisal, Gopakumar A, Sudheesh M, Ashwin M S എന്നിവരും ഹോംഗാർഡ് ബാബുവും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു. പക്ഷിയെ സുരക്ഷിതമായി പുറത്തെടുത്ത ശേഷം പറത്തിവിട്ടു.